നമസ്കാരം. ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയം മാറിയ നിയമ സാഹചര്യത്തിൽ ചീറ്റിംഗ് അഥവാ തട്ടിപ്പ് എന്ന കുറ്റകൃത്യത്തെ പറ്റിയാണ്. സാധാരണഗതിയിൽ പൊതുജനങ്ങളിങ്ങനെ പറയുന്ന കേൾക്കാറുണ്ട്, അയാളൊരു 420 ആണ്, അല്ലെങ്കിൽ അയാളൊരു ഫ്രോഡാണ്, ഇങ്ങനെയൊക്കെ ചില തട്ടിപ്പുകൾ നടത്തുന്ന വ്യക്തികളെ പറ്റി പറഞ്ഞ് തമാശ രൂപേണ പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനി ആ വകുപ്പ് മാറിയിരിക്കുക. 2023 Bharatiya Nyaya Sanhita എന്ന നിയമം വന്നതോടുകൂടി ഇന്ത്യൻ പീനൽ കോഡിലെ സെക്ഷൻ 420 എന്ന വകുപ്പ് മാറ്റി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി മുതൽ തട്ടിപ്പ് അഥവാ ചീറ്റിംഗ് എന്ന കുറ്റകൃത്യം പുതിയ നിയമത്തിലെ പുതിയ വകുപ്പ് അനുസരിച്ചാണ് കോടതി തുടർ നടപടികളെടുക്കുക, പോലീസ് കേസ് ചാർജ് ചെയ്യുക, അതുപോലുള്ള മറ്റ് നിയമ നടപടികൾ ഉണ്ടാകുന്നത്. എന്താണ് ആ വകുപ്പ്? ഇതുവരെ 420 IPC ആയിരുന്നെങ്കിൽ ഇനി മുതൽ സെക്ഷൻ 318 318 ഓഫ് bharatiya Nyaya Sanhita അല്ലെങ്കിൽ BNS എന്ന വകുപ്പാണ് പോലീസ് അല്ലെങ്കിൽ കോടതി ചീറ്റിംഗ് എന്ന ഒഫൻസിന് ചാർജ് ചെയ്യുക അല്ലെങ്കിൽ കേസെടുക്കുന്നത്. ഇന്ത്യൻ പീനൽ കോഡിൽ സെക്ഷൻ 415 മുതൽ 420 വരെയുള്ള വകുപ്പുകളിൽ ഏതാണ്ട് 6 വകുപ്പുകളിലായിട്ടാണ് ചീറ്റിംഗ് അഥവാ തട്ടിപ്പെന്ന നിയമത്തെപ്പറ്റി അല്ലെങ്കിൽ ഒഫൻസിനെ പറ്റി പ്രതിപാദിക്കുന്നത്. ഈ 6 വകുപ്പിലുള്ള എല്ലാ നിയമങ്ങളുടെ സംഗ്രഹിച്ചിട്ട് ക്രോഡീകരിച്ചിട്ട് വെറും 2 വകുപ്പുകളിലേക്ക് പുതിയ ഭാരതീയ ന്യായ സംഹിതയിൽ ചീറ്റിങ്ങും അതുമായി ബന്ധപ്പെട്ട മറ്റ് കുറ്റകൃത്യങ്ങളും സംഗ്രഹിച്ചിരിക്കുകയാണ്. അത് 318, 319, 318, 319 എന്നീ വകുപ്പുകളിലാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ഈ നിയമപ്രകാരമുള്ള ഈ കുറ്റകൃത്യത്തിന് ഉള്ള ശിക്ഷയും ഇന്ത്യൻ പീനൽ കോഡിന് വ്യത്യസ്തമാക്കിയിട്ടുണ്ട്. അതെന്താണെന്ന് നോക്കാം. എന്താണ് നിയമത്തിൽ ചീറ്റിംഗ്? നിയമം പറയുന്നത് whoever dishonestly by deception fraudulently induces any person to deliver any property. അപ്പോൾ ദുരുദ്ദേശത്തോടുകൂടി ചതിച്ചുകൊണ്ട്, വഞ്ചന കാണിച്ചുകൊണ്ട് എന്തെങ്കിലും വസ്തുവകകൾ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നതാണ് ചീറ്റിംഗ് അഥവാ തട്ടിപ്പ് അല്ലെങ്കിൽ ഫ്രോഡ് എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള കുറ്റകൃത്യം ചെയ്യുമ്പോൾ ഡെലിവറി ഓഫ് പ്രോപ്പർട്ടി അല്ലെങ്കിൽ ഒരു വിലപിടിപ്പുള്ള വസ്തുവിൻ്റെ കൈമാറ്റം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം ഒരാൾക്ക് സ്വന്തമായിട്ടുള്ള അല്ലെങ്കിൽ അയാളുടെ കൈവശമുള്ള വിലപിടിപ്പുള്ള ഒരു വസ്തു, അത് പണമാകാം, വസ്തുവകകളാകാം, വാല്യുബിൾ സെക്യൂരിറ്റി ആകാം, അല്ലെങ്കിൽ anything that can be converted into money ആകാം. അപ്പോൾ വിലപിടിപ്പുള്ള ഒരു സാമ്പത്തികമായി ഫൈനാൻഷ്യലി മോണിറ്ററി ആയിട്ട് വാല്യൂ ഉള്ള മൂല്യമുള്ള എന്തും അത് കൈമാറ്റം ചെയ്യപ്പെടുമ്പോൾ ദുരുദ്ദേശത്തോടെയാണ് ചെയ്യുന്നത് എങ്കിൽ ചീറ്റിംഗ് അഥവാ തട്ടിപ്പെന്ന കുറ്റകൃത്യമായിട്ട് തീരും. ഇപ്പോൾ ഒരാൾക്ക് ഒരു ചെക്ക് കൊടുക്കും. ആ ചെക്ക് കൊടുക്കുന്നത് പണം ബാങ്കിൽ നിന്ന് എടുക്കുന്നതിന് വേണ്ടിയാണല്ലോ. പക്ഷേ മറ്റൊരാളിൽ നിന്ന് പണം വാങ്ങിയ ശേഷം ഒരു വ്യക്തി തൻ്റെ അക്കൗണ്ടിൽ പണമില്ല എന്നുള്ള അറിവോടുകൂടി ദുരുദ്ദേശത്തോടുകൂടി വേറൊരാൾക്ക് ചെക്ക് കൊടുത്താൽ അത് ചീറ്റിങ്. എന്നാൽ ഇതേ വ്യക്തി തന്നെ മതിയായ പണം കാണും എന്ന് കണക്ക് കൂട്ടിക്കൊണ്ട് മറ്റൊരാളിൽ നിന്ന് പണം വാങ്ങി തൻ്റെ അക്കൗണ്ടിൽ നിന്നുള്ള ചെക്ക് കൊടുക്കുകയും അത് പിന്നീട് ചെക്ക് തീയതി കഴിഞ്ഞ് നിയമപ്രകാരം ഇപ്പോൾ 3 മാസം വരെയാണ് ചെക്ക് എൻകാഷ് ചെയ്യാനുള്ള സമയം. നേരത്തെ അത് 6 മാസമായിരുന്നു. അപ്പോൾ ചെക്ക് തീയതി മുതൽ 3 മാസമുള്ള എന്ന് വേണമെങ്കിൽ എൻകാഷിന് വേണ്ടി പ്രസൻറ്റ് ചെയ്യാം. അങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്ന സമയം അക്കൗണ്ടിൽ മതിയായ പണമില്ല, ഫണ്ട്സ് ഇൻസഫിഷ്യൻറ്റ് എന്ന കാരണം പറഞ്ഞ് മടങ്ങിയാൽ അത് offence under section 138 of Negotiable Instruments Act ആയിട്ട് മാറും. അപ്പോൾ ഒരേ കാര്യം തന്നെ രണ്ട് കുറ്റകൃത്യമായിട്ട് മാറുന്നു. കാരണം എവിടെയാ? Intention. Intention is the gist of the offence എന്നാണ് നിയമത്തിൽ പറയുന്നത്. അപ്പോൾ പണം ചെക്ക് കൊടുക്കുന്ന സമയത്ത് തന്നെ എൻ്റെ അക്കൗണ്ടിൽ പണമില്ലെന്നും ഞാൻ ഒരു കാലത്തും അക്കൗണ്ടിൽ പണം ഇടാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ഇയാളിൽ നിന്ന് കബളിപ്പിച്ച് അയാളുടെ പണം ഞാൻ കൈക്കലാക്കണമെന്ന ദുരുദ്ദേശത്തോട് ചെയ്യുമ്പോൾ അത് 420 എന്ന IPC അല്ലെങ്കിൽ ചീറ്റിംഗ് എന്ന കുറ്റകൃത്യമാകും. പുതിയ നിയമപ്രകാരം അത് 318 bharatiya Nyaya Sanhita എന്ന കുറ്റകൃത്യമാകും. എന്നാൽ നല്ല ഉദ്ദേശത്തോടെ ചെക്ക് കൊടുത്തു, പണം കാണുമെന്ന് വിചാരിച്ചാണ് കൊടുത്തത്, യഥാസമയം ചെക്ക് തീയതിക്ക് ശേഷം ബാങ്കിൽ ഡ്രോയി അല്ലെങ്കിൽ ആർക്ക് ചെക്ക് കൊടുത്തോ ആ വ്യക്തി പ്രസൻറ്റ് ചെയ്യുന്ന സമയം പണമില്ല എന്ന കാരണം പറഞ്ഞ് മടങ്ങിയാൽ അത് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ്സ് ആക്ട് എന്ന നിയമത്തിലെ 138 എന്ന വകുപ്പ് പ്രകാരം കുറ്റകൃത്യമായിട്ട് വരും. അപ്പോൾ ഇത് ഈ ഉദ്ദേശം, ഇൻറ്റൻഷൻ ആണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത്. നിയമത്തിൽ ഇങ്ങനെ പറയാറുണ്ട്, Actus non facit reum nisi mens sit rea. An act does not amount to an offence unless it is committed with a guilty mind. ദുരുദ്ദേശത്തോടെ ഒരു കാര്യം ചെയ്യുന്നില്ലെങ്കിൽ അത് കുറ്റകൃത്യമായിട്ട് മാറുന്നില്ല എന്നുള്ളതാണ് നിയമത്തിൻ്റെ വ്യാഖ്യാനം, അല്ലെങ്കിൽ നിയമത്തിൽ ജുറിസ്പ്രുഡൻസ് എന്ന് പറയും, നിയമത്തിൻ്റെ തിയറി അതാണ് പറയുന്നത്. ഇനി ഇത് ചീറ്റിംഗ് കമ്മിറ്റ് ചെയ്യുമ്പോൾ അത് പണമാകാം, അത് വാല്യുബിൾ സെക്യൂരിറ്റി ആകാം, മറ്റു വിധത്തിൽ വിലപിടിപ്പുള്ള എന്തുമാകാം. പക്ഷേ റോങ്ഫുൾ ലോസ്, റോങ്ഫുൾ ഗെയിൻ, ഒരാൾക്ക് താൻ നിയമപരമായി തനിക്കുള്ള അവകാശപ്പെട്ട വസ്തുവകകൾ അല്ലെങ്കിൽ പ്രോപ്പർട്ടി അദ്ദേഹം മതിയായ നിയമപരമായ കാരണമില്ലാതെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം, റോങ്ഫുൾ ലോസ് ഉണ്ടാകുകയും അതേ വസ്തുവകകൾ വേറൊരാൾക്ക് നിയമവിരുദ്ധമായി ചതിവിലൂടെ റോങ്ഫുൾ ഗെയിൻ, അന്യായ ലാഭം ഉണ്ടാകുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ കുറ്റകൃത്യമുണ്ടാകുന്നത്. അപ്പം wrongful loss, wrongful gain, അന്യായ ലാഭം, അന്യായ നഷ്ടം എന്നുള്ളതും ഈ നിയമത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി ചില ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. വളരെ പ്രശസ്തമായ ഒരു സ്ഥലമാണല്ലോ പാരീസിലെ ഈഫൽ ടവർ. എല്ലാവർക്കും അറിയാം, ഫ്രാൻസിൽ പോകുന്ന ആരും ഈഫൽ ടവർ കാണാതെ പോരാറില്ല. ലോകപ്രശസ്തമായ ലോക അത്ഭുതങ്ങളിലൊന്നാണ് ഫ്രാൻസിലെ ഈഫൽ ടവർ. ഈഫൽ ടവറുമായി ബന്ധപ്പെട്ട് രസകരമായ രണ്ട് തട്ടിപ്പ് കേസുകൾ ലോകപ്രശസ്തമാണ്. അതിലൊന്നിങ്ങനെയായിരുന്നു. ഒരു പണക്കാരനായ ഒരു വ്യക്തി, അദ്ദേഹം ഫ്രാൻസിൽ ചെല്ലുന്നു, ഈ ഈഫൽ ടവർ കാണും. ഈഫൽ ടവറിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അദ്ദേഹം ഇങ്ങനെ പോകുമ്പോൾ വേറൊരാൾ അതേ സ്ഥലത്ത് നിന്നിട്ട് താൻ ചില സ്കെയിലും ഒക്കെ വെച്ച്, മീറ്ററും ഒക്കെ വെച്ച്, പിന്നെ ചില നിരീക്ഷണ സംവിധാനങ്ങളൊക്കെ വെച്ച് ഇതിൻ്റെ പൊക്കവും നീളവും ഒക്കെ അളക്കുന്നത് കണ്ടു. അപ്പോൾ ഈ വിനോദസഞ്ചാരിയായ വ്യക്തി കൗതുകത്തോടെ ചോദിച്ചു, എന്താണ് താങ്കളിവിടെ ചെയ്യുന്നത്? ഉടനെ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇതിൻ്റെ നീളവും വീതിയൊക്കെ അളക്കുക. അതെന്തിനാണ്? അല്ല, ഞാൻ ഈ സ്ക്രാപ്പ് ഗുഡ്സ് വിൽക്കുന്ന ഒരു ഏജൻറ്റാണ്.
അപ്പം സ്ക്രാപ്പ് എന്ന് പറയുമ്പോൾ അക്രിയായിട്ടുള്ള സാധനങ്ങൾ. അപ്പം ഈ കാണുന്ന ടവർ ഇത് ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയതാണ് അല്ലെങ്കിൽ ലോഹം കൊണ്ടുണ്ടാക്കിയതാണ്. അപ്പം ഇത് ഒന്ന് സ്ക്രാപ്പാക്കി, ഇത് പൊളിച്ച് കളഞ്ഞിട്ട് ഇത് സ്ക്രാപ്പായിട്ട് മറിച്ച് വയ്ക്കാനുള്ള അധികാരം എനിക്കാണ് തന്നിരിക്കുന്നത്, കരാർ എനിക്കാണ് എന്ന് പറഞ്ഞ് ഈ മനുഷ്യനെ വിശ്വസിപ്പിച്ചു. എന്നിട്ട് വലിയൊരു തുക ഇദ്ദേഹം കൈക്കലാക്കി. കാലങ്ങൾക്ക് ശേഷമാണ് ഈ തട്ടിപ്പിനിരയായ വ്യക്തി മനസ്സിലാക്കുന്നത് ഈഫൽ ടവർ വിൽക്കാനായിട്ട് ഫ്രഞ്ച് ഗവൺമെൻറ് ഒരു കാലത്തും തീരുമാനിച്ചിട്ടില്ല. വേറൊരു സംഭവം ഇതേ ഈഫൽ ടവറുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്, വേറൊരു വിനോദസഞ്ചാരി അവിടെ ചെന്ന സമയത്ത് ഈഫൽ ടവർ വേറൊരു വ്യക്തി ഇതേ തട്ടിപ്പ് നടത്തിയ ആൾ വേറൊരാളെ തട്ടിച്ചുകൊണ്ട് പറഞ്ഞത്, ഈ ഈഫൽ ടവർ ഞാൻ അമേരിക്കയിൽ കൊണ്ട് സ്ഥാപിച്ചു തരാം. അപ്പോൾ ഈ വന്ന വ്യക്തിക്ക് അമേരിക്കയിൽ വലിയ ഫാം ഉള്ളയാളായിരുന്നു. നിങ്ങളുടെ ഫാമിൻ്റെ നടുക്ക് ഞാനിത് ഇവിടുന്ന് ട്രാൻസ്പ്ലാന്റ് ചെയ്ത് സ്ഥാപിച്ചു തരാം എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് വീണ്ടും മറ്റൊരാളിന് പണം കൈപ്പറ്റി എന്നാണ് മറ്റൊരു തട്ടിപ്പ്. പിന്നീട് നാളുകൾക്ക് ശേഷമാണ് ആ വ്യക്തി അറിയുന്നത് അത് ഫ്രഞ്ച് ഗവൺമെൻറ് അധികാരത്തിലുള്ളതാണ്, ലോക അത്ഭുതങ്ങളിലൊന്നാണ്, pride of the French government, France എന്ന രാജ്യത്തിൻ്റെ പ്രൈഡാണത്, അതൊരിക്കലും അവരെങ്ങും ആർക്കും കൊടുക്കത്തില്ല എന്ന് പിന്നീടാണ് മനസ്സിലായത്. അപ്പോൾ തട്ടിപ്പിന് ഇരയാകുന്ന വ്യക്തിക്ക് അറിയുന്നില്ല താൻ തട്ടിക്കപ്പെടുകയാണ് എന്നുള്ളതാണ് തട്ടിപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. താൻ ചെയ്യുന്ന കാര്യം ജെനുവനായുള്ള ട്രാൻസാക്ഷനാണ് എന്നറിഞ്ഞുകൊണ്ടാണ് ഒരാൾ തട്ടിപ്പിനിരയാകുന്നത് എന്നതും വളരെ ശ്രദ്ധേയമാണ്. ഇനി വേറൊരു ഉദാഹരണം, ഒരാൾ മറ്റൊരാളിന് പണം കടം വാങ്ങുന്നു. ഈ കടം വാങ്ങുന്നത് സ്വാഭാവികമാണ്, പണം ഇല്ലാത്ത ഒരാൾ കടം വാങ്ങാം, കാലങ്ങൾക്ക് ശേഷം അത് തിരികെ കൊടുക്കാം. പക്ഷേ അങ്ങനെ പണം കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ ആ വ്യക്തിക്കെതിരെ സിവിൽ നിയമം അനുസരിച്ച് മാത്രമേ നിയമ നടപടി എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. പണം കടം കൊടുത്ത് 3 വർഷത്തിനുള്ളിൽ എൻ്റെ പണം തിരികെ തന്നില്ല എന്നാവശ്യപ്പെട്ട് സിവിൽ കോടതിയിൽ വ്യവഹാരം അല്ലെങ്കിൽ അന്യായം ബോധിപ്പിക്കാം. എന്നാൽ പണം കടം വാങ്ങുന്ന വ്യക്തി ഒരു കാലത്തും തിരിച്ചു കൊടുക്കാൻ ഉദ്ദേശമില്ലാതെ മറ്റൊരാൾക്ക് അന്യായമായ നഷ്ടവും തനിക്ക് അന്യായ ലാഭവും ഉണ്ടാകണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും പ്രവർത്തിക്കുകയാണെങ്കിൽ that will amount offence of cheating. അങ്ങനെ വരുമ്പോൾ അത് ചീറ്റിംഗ് എന്ന കുറ്റകൃത്യത്തിലേക്ക് വരും. അപ്പോൾ പണം കടം വാങ്ങുന്നത് പോലും ഉദ്ദേശം അനുസരിച്ച് അത് സിവിൽ ലയബിലിറ്റി ആണോ ക്രിമിനൽ ലയബിലിറ്റി ആണോ എന്ന് നിയമത്തിൽ തീരുമാനിക്കപ്പെടും. വേറൊരു കാര്യമുള്ളത് പല ചീറ്റിംഗ് കേസുകളിൽ കണ്ടുവരുന്നൊരു കാര്യമാണ്, ഒരേ വസ്തു പലർക്കായിട്ട് വിൽക്കുക. ഒരു പ്രോപ്പർട്ടി ഒരാൾക്ക് ടൈറ്റിലുള്ള ഓണർ തന്നെ വേറൊരാൾക്ക് വിറ്റു, അതിൻ്റെ പ്രതിഫലം വാങ്ങുകയും ചെയ്തു. അങ്ങനെ വാങ്ങിയതിന് ശേഷം ഇതേ വസ്തു തനിക്ക് ആ പ്രോപ്പർട്ടിയുടെ ടൈറ്റിലില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വേറൊരാൾക്ക് വിൽക്കുകയാണെങ്കിൽ that will amount offence of cheating.
ഇനി ഒരാൾ ഒരു പ്രോപ്പർട്ടിയുടെ സപ്ലൈ കരാറിലേർപ്പെട്ടു. ഞാൻ ഇന്ന സാധനം ഇന്ന സ്ഥലത്ത് സപ്ലൈ ചെയ്യാം. അങ്ങനെ സപ്ലൈ ചെയ്യാൻ നേരിട്ട് നല്ല ഉദ്ദേശത്തിലാണ് കൊടുത്തതെങ്കിൽ പിന്നീട് അത് ചെയ്തില്ലെങ്കിൽ അത് സിവിൽ ലയബിലിറ്റി ആകും. എന്നാൽ ഇപ്പോൾ ഒരു ഇൻഡിഗോ അല്ലെങ്കിൽ എന്തെങ്കിലും മാനുഫാക്ചേർഡ് ഗുഡ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേകമായ പെയിൻറ്റിങ് അല്ലെങ്കിൽ എന്തെങ്കിലും വിലപിടിപ്പുള്ള വസ്തു കൊടുക്കാനേ ഒറിജിനലി ഉദ്ദേശമില്ലായിരുന്നുവെങ്കിൽ അത് ഒഫൻസ് ഓഫ് ചീറ്റിംഗ് ആയിട്ട് വരും. ഇനി ചീറ്റിങ്ങുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു തട്ടിപ്പാണ് ചീറ്റിംഗ് ബൈ പേഴ്സണേഷൻ. അതായത് മറ്റൊരാളാണെന്ന് അഭിനയിച്ചുകൊണ്ട് തട്ടിപ്പ് നടത്തുക. ചില ദിവസങ്ങളിൽ ഞാൻ പല കേസുകളിലും ശ്രദ്ധിക്കാറുണ്ട്, പോലീസ് ചമഞ്ഞ് തട്ടിപ്പ് നടത്തുക. അപ്പം പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് യൂണിഫോം വ്യാജമായി ഉണ്ടാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മറ്റൊരാളെ ഞങ്ങൾ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരാണ്, ഞങ്ങൾ നിയമ നടപടിക്ക് വന്നതാണെന്ന് പറഞ്ഞ് മറ്റൊരാളെ ഭയപ്പെടുത്തി പണം തട്ടിയെടുത്താൽ അത് ചീറ്റിംഗ് ബൈ പേഴ്സണേഷൻ, ആൾമാറാട്ടം എന്ന തട്ടിപ്പായിട്ട് വരും. അപ്പം ഒരാളെ വേറൊരാളായിട്ട് അഭിനയിക്കുക, സബ്സ്റ്റിറ്റ്യൂഷൻ. അങ്ങനെ ചെയ്യുമ്പോൾ ഇതുവരെ അത് 419 ഓഫ് ഇന്ത്യൻ പീനൽ കോഡ് എന്ന കുറ്റകൃത്യമായിരുന്നുവെങ്കിൽ പുതിയ ഭാരതീയ ന്യായ സംഹിതയിൽ 319 319 എന്ന വകുപ്പ് അനുസരിച്ചാണ് ആൾമാറാട്ടം എന്ന തട്ടിപ്പ് വരിക. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ അവർക്കും എതിരെ നിയമ നടപടികൾ എടുക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ ചെയ്യുന്ന അവസരങ്ങളിൽ ഈ ആരെയാണോ അനുകരിക്കുന്നത്, ആൾമാറാട്ടം നടത്തുന്നത്, ആ വ്യക്തി യഥാർത്ഥ വ്യക്തിയാകണമെന്ന് പോലും നിർബന്ധമില്ല. ഫോർ എക്സാമ്പിൾ, ഒരാൾ മരിച്ചുപോയി, സുഭാഷ് ചന്ദ്രബോസ് ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ, എന്നാ മരിച്ചത്, എപ്പോഴാണ് മരിച്ചത്, വലിയ വ്യക്തതയില്ല. വേറൊരാൾ സുഭാഷ് ചന്ദ്രബോസ് മരിച്ചു കഴിഞ്ഞിട്ട് സുഭാഷ് ചന്ദ്രബോസ് ആണ് എന്ന് അഭിനയിച്ചുകൊണ്ട് വന്നാൽ മരിച്ച ആളാണ് എന്നുള്ളത് ഒരു തർക്കമെടുക്കാൻ സാധിക്കില്ല. അല്ലെങ്കിൽ വേറൊരാൾ സുകുമാരക്കുറുപ്പ് ചമഞ്ഞു കഴിഞ്ഞാൽ അതും വേറൊരു തട്ടിപ്പായിട്ട് മാറും. ചിലപ്പോൾ ഒരാൾ ജീവിച്ചിരിപ്പില്ലായിരിക്കാം, ഉണ്ടോ ഇല്ലെന്ന് അറിഞ്ഞുകൂടാ. അപ്പം മരിച്ചയാളെയും ആൾമാറാട്ടം നടത്തിയാലും ഈ കുറ്റകൃത്യമായിട്ട് വരും. അപ്പം ആൾ ജീവിച്ചിരിപ്പില്ല എന്നുള്ളത് കൊണ്ട് ചീറ്റിംഗ് എന്ന കുറ്റകൃത്യം ആകാതെ വരുന്നില്ല. ഇനി ഇതുവരെ ഈ ചീറ്റിംഗ് എന്ന കുറ്റകൃത്യത്തിന് ഇന്ത്യൻ പീനൽ കോഡ് 417 വകുപ്പ് പ്രകാരം 1 വർഷം വരെ തടവായിരുന്നു. കൂടാതെ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയുമാണ് ശിക്ഷ വിധിച്ചിരുന്നത്. എന്നാൽ പുതിയ നിയമത്തിൽ 318(2) അനുസരിച്ച് അത് 3 വർഷം വരെ തടവും കൂടാതെ പിഴയും അല്ലെങ്കിൽ രണ്ടും കൂടി ശിക്ഷ വിധിക്കാവുന്നതാണ്. അപ്പം ശിക്ഷ കൂടിയിട്ടുണ്ട്, അത് 3 വർഷം വരെയാകാം. എന്നാൽ ഇങ്ങനെയുള്ളത് സാധാരണ ചീറ്റിങ്ങിനാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ച ഡെലിവറി ഓഫ് പ്രോപ്പർട്ടി അല്ലെങ്കിൽ വാല്യുബിൾ സെക്യൂരിറ്റി ഉണ്ടെങ്കിൽ അത് ഡെലിവറി പ്രോപ്പർട്ടി ആകാം, making or altering or destroying a valuable security or anything that can be converted into valuable security ആണെന്നുണ്ടെങ്കിൽ അത് 420 IPC ആണ്. ഇതുവരെ 7 വർഷം വരെ ശിക്ഷയാണ് കൊടുക്കാവുന്നത്. അത് പുതിയ നിയമം അനുസരിച്ച് 318(4) അനുസരിച്ച് 7 വർഷം വരെ ശിക്ഷ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഡെലിവറി പ്രോപ്പർട്ടിയും അല്ലെങ്കിൽ വാല്യുബിൾ സെക്യൂരിറ്റിയുടെ ഡിസ്ട്രക്ഷനോ മേക്കിങ്ങോ ആൾട്ടറേഷനോ ഉണ്ടെങ്കിൽ അത് 7 വർഷം വരെയുള്ള ശിക്ഷയാണ്. ഇത് സാധാരണ ചീറ്റിങ്ങിനാണ് മുമ്പ് പറഞ്ഞ 1 വർഷം എന്നുള്ളത് 3 വർഷമായിട്ട് കൂട്ടിയിരിക്കുന്നത്. എന്നാൽ ഡെലിവറി പ്രോപ്പർട്ടിയോ അല്ലെങ്കിൽ വാല്യുബിൾ സെക്യൂരിറ്റിയുടെ കാര്യം വരുമ്പോൾ അത് 7 വർഷമായിട്ട് വരും. ഇനി ആരെങ്കിലും whoever duty bound protect the interest of anyone either by law or by contract, കരാർ മുഖാന്തരമോ നിയമപ്രകാരമോ മറ്റൊരാളുടെ താല്പര്യം സംരക്ഷിക്കേണ്ട വ്യക്തി അയാളാണ് ഈ ചീറ്റിംഗ് നടത്തുന്നതെങ്കിൽ നിലവിലുള്ള നിയമം അനുസരിച്ച് 418 അനുസരിച്ച് 3 വർഷം വരെ തടവാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുതിയ നിയമം അനുസരിച്ച് 318(3) അനുസരിച്ച് അത് 5 വർഷം വരെയുള്ള തടവായിട്ട് അത് കൂട്ടിയിട്ടുണ്ട്. അപ്പോഴും ശിക്ഷ കൂടിയിട്ടുണ്ട്. അപ്പോൾ ജയിൽ ഉദ്യോഗസ്ഥർ, ഇനി ഏതെങ്കിലും ഹോസ്റ്റൽ വാർഡനെ, അതുപോലെ അല്ലെങ്കിൽ അനാഥാലയത്തിന് ചുമതല വഹിക്കുന്നവർ, അങ്ങനെയുള്ളവർ ഇതേ കുറ്റകൃത്യം whoever duty bound protect interest of others, അങ്ങനെയുള്ളവർക്കും ഈ കുറ്റകൃത്യം അനുസരിച്ച് കൂടിയ ശിക്ഷ 5 വർഷം വരെ ശിക്ഷ കൊടുക്കാവുന്നതാണ്. ഇനി anyone who induces someone to do something he would not have done if he were not so deceived, which will cause injury or harm to body, mind, reputation or property of a person also commit the offense. അപ്പോൾ ഡെലിവറി പ്രോപ്പർട്ടി മാത്രമല്ല ഒഫൻസ് ഓഫ് ചീറ്റിംഗ് എന്ന് പറയുന്നത്. അത് ഒരു വ്യക്തിയുടെ ശരീരത്തിലോ അയാളുടെ സൽപ്പേരിനോ അദ്ദേഹത്തിൻ്റെ മനസ്സിനോ അദ്ദേഹത്തിൻ്റെ വസ്തുവകകൾക്കോ എന്ത് തരത്തിലുള്ള ഇഞ്ചുറിയോ ഹാമോ അല്ലെങ്കിൽ നഷ്ടമോ അല്ലെങ്കിൽ അതിൻ്റെ വില ഇടിക്കുന്നതോ അല്ലെങ്കിൽ മറ്റു വിധത്തിൽ വേദനയോ വിഷമോ ഉണ്ടാക്കുന്ന സംഗതിയാണെങ്കിൽ ഒഫൻസ് ഓഫ് ചീറ്റിംഗ് ആയിട്ട് വരും. അപ്പോൾ എല്ലായ്പ്പോഴും ഡെലിവറി പ്രോപ്പർട്ടി ആകണമെന്നില്ല. Causes the harm or injury either in body, mind, reputation, property amount the offence of cheating. കൂടാതെ 419 ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് ആൾമാറാട്ടം അല്ലെങ്കിൽ ചീറ്റിംഗ് ബൈ ഇംപേഴ്സണേഷൻ ആണ് എന്നുണ്ടെങ്കിൽ അതിൽ ശിക്ഷ നാളിതുവരെ 3 വർഷം തടവും കൂടാതെ പിഴയോ രണ്ടും കൂടിയോ ആയിരുന്നുവെങ്കിൽ പുതിയ നിയമം അനുസരിച്ച്, അതായത് 319(2) അനുസരിച്ച് ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് 5 വർഷമായിട്ട് ശിക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലും ശിക്ഷ വർദ്ധിപ്പിച്ച നിയമം അനുസരിച്ച് ശിക്ഷ വർദ്ധിപ്പിച്ചതും മാന്യ പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ചീറ്റിംഗ് എന്ന കുറ്റകൃത്യം വളരെ കൂടുതൽ കണ്ടുവരുന്നതാണ്.
ധാരാളം കേസുകൾ കോടതിയിൽ വരാറുണ്ട്. അങ്ങനെയുള്ള കേസുകളിൽ ശിക്ഷ പുതിയ നിയമത്തിൽ വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് വളരെ ഗൗരവപരമായിട്ടാണ് പാർലമെൻറ്റ് അല്ലെങ്കിൽ നിയമനിർമ്മാണ സഭ അല്ലെങ്കിൽ ഗവൺമെൻറ് ഈ വിഷയത്തെ കാണുന്നത് എന്നുള്ളതും മാന്യപ്രേക്ഷകർ ശ്രദ്ധിക്കുക. അപ്പം ജീവിതത്തിൽ ദുരുദ്ദേശത്തോടെ മറ്റുള്ളവരെ കബളിപ്പിക്കുന്ന വിധത്തിൽ അന്യായ ലാഭവും അന്യായ നഷ്ടം മറ്റുള്ളവർക്കുണ്ടാകുന്ന വിധത്തിൽ അന്യായ ലാഭം നമുക്കുണ്ടാകുന്ന വിധത്തിൽ പ്രവർത്തിക്കാതിരിക്കുക. ഇനി ഒരു കാര്യം കൂടെ പറയാം. പലപ്പോഴും ചീറ്റിങ്ങിൽ പെട്ടുപോകുന്നവരും ചീറ്റിങ്ങിൽ പ്രതിയായി ഞാൻ കണ്ടിട്ടുണ്ട് കോടതി വരുമ്പോൾ. കാരണം ഇപ്പോൾ ഒരാൾക്ക് ജോലി വേണമെന്ന് പറയുക, ജോലി ഞാൻ വാഗ്ദാനം ചെയ്തു തരാം, നിങ്ങൾ രണ്ടുപേരെ സംഘടിപ്പിച്ചുകൊണ്ട് വന്നാൽ ഞാൻ നിങ്ങൾക്ക് കമ്മീഷൻ തരാമെന്ന് പറഞ്ഞ് ചെയ്യും. അങ്ങനെ രണ്ടുപേരെ കൊണ്ടുവരുമ്പോൾ ഈ കൊണ്ടുവരുന്ന ആൾ കൂട്ടുപ്രതിയാകാണ്, ഒറിജിനൽ ആൾക്ക് മാത്രമേ ചിലപ്പം ദുരുദ്ദേശം കാണത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഈ ചീറ്റിങ്ങിൽ പ്രതിയായിട്ട് വരുന്നവരും പലപ്പോഴും ചീറ്റിങ്ങിൻ്റെ ഇരകളായി വരുന്ന സംഭവവും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ പൊതുവേ പറയുകയാണെങ്കിൽ ദുരുദ്ദേശത്തോടെ ആരെയും കബളിപ്പിക്കുന്നത്, അന്യായ ലാഭവും അന്യായ നഷ്ടവും ഉണ്ടാക്കുന്നത് ശരീരത്തിനോ മനസ്സിനോ സൽപ്പേരിനോ വസ്തുവകകൾക്കോ അന്യായ നഷ്ടവും ലാഭവും അല്ലെങ്കിൽ ഇഞ്ചുറി ഓർ ഹാം, പരുക്കോ അല്ലെങ്കിൽ വേദനയോ ഉണ്ടാക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ അത് ഒഫൻസ് ഓഫ് ചീറ്റിംഗ് അല്ലെങ്കിൽ തട്ടിപ്പായിട്ട് വരും. നിയമത്തിൽ ശിക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പുതിയ വകുപ്പുകൾ 318, 319 വകുപ്പുകളായി ഭാരതീയ ന്യായ സംഹിതയിൽ ഇത് മാറ്റിയിട്ടുണ്ട്. മാന്യ പ്രേക്ഷകർ ഇത് ശ്രദ്ധിക്കണം. അത് നിങ്ങൾക്ക് തുടർന്നുള്ള ജീവിതത്തിൽ ഇത് പ്രയോജനപ്പെടും. Prevention is better than cure. വന്നതിന് ശേഷം, രോഗം വന്നതിന് ശേഷം ചികിത്സിക്കുന്നതിനേക്കാൾ രോഗം വരാതെ സൂക്ഷിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഈ തരം കാര്യങ്ങൾ ശ്രദ്ധയിൽ വെച്ചുകൊണ്ട് നമുക്ക് നല്ലൊരു ഭാവി, നല്ല ഒരു ശ്രേയസ് കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നമുക്ക് ശ്രമിക്കാം. ഇത് ഏവർക്കും പ്രയോജനപ്രദമാകും എന്ന് കരുതുന്നു. പുതിയ ഒരു വിഷയമായി ഞാൻ കടന്നു വരുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എന്നെ അറിയിക്കുക. നന്ദി, നമസ്കാരം.